നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ എല്ലാ കണ്ണുകളും Ayodhya യിലേക്കാണ്. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനമായ രാമജന്മഭൂമിയിലെ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിന്റെ ഭാഗമായി Ayodhya യുടെ മുഖം തന്നെ മാറിക്കഴിഞ്ഞു. രാമക്ഷേത്രത്തെ മുൻനിർത്തി Ayodhya യിലെ മറ്റ് വലിയ വികസന പദ്ധതികൾ അതിവേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ പുതിയ രൂപത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. വിമാനത്താവളത്തിൽ ലഭിക്കുന്നത് പോലുള്ള സൗകര്യങ്ങൾ ഇനി Ayodhya യിലെ റെയിൽവേ സ്റ്റേഷനിൽ ലഭിക്കും. Ayodhya യിൽ അന്താരാഷ്ട്ര വിമാനത്താവളവും തയ്യാറായി കഴിഞ്ഞു. അത് നിർമ്മിക്കുകയും തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ബൃഹത് പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച നിർവഹിച്ചു. റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളിലൂടെയാണ് പ്രധാനമന്ത്രി ജനങ്ങളുമായി സംവദിച്ചത്. Ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-നാണ് നടക്കുന്നത്. ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടായിരിക്കും. ആരെയും ഞെട്ടിക്കുന്ന മാറ്റങ്ങളാണ് ഇനി Ayodhya യിൽ കാണാൻ കഴിയുക. Ayodhya യിലെ മാറ്റങ്ങളും മാറുന്ന Ayodhya യുടെ ചിത്രങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തുമെന്ന ഉറപ്പാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് Ayodhya യിലെ വിമാനത്താവളവും രാജ്യാന്തര നിലവാരത്തിലാക്കി പുതുക്കി നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷനും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചത്. 2 പുതിയ അമൃത് ഭാരത്, 6 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. Ayodhya യിൽ ലോകോത്തര രീതിയിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തുകയെന്ന ഉദ്ദേശത്തോടെ 11,100 കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അതോടൊപ്പം ഉത്തർപ്രദേശിന്റെ മറ്റു ഭാഗങ്ങളിൽ 4,600 കോടിയിലധികം രൂപയുടെ പദ്ധതികളും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. Ayodhya യിൽ ഒരുങ്ങിക്കഴിഞ്ഞ അത്ഭുതമാണ് വിമാനത്താവളം. 1450 കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് അത്യാധുനിക വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം വികസിപ്പിച്ചിരിക്കുന്നത്. വിമാനത്താവള ടെർമിനൽ കെട്ടിടത്തിന്റെ വിസ്തീർണം തന്നെ 6500 ചതുരശ്ര മീറ്ററാണ്. പ്രതിവർഷം 10 ലക്ഷത്തോളം യാത്രക്കാർക്ക് ഈ വിമാനം പ്രയോജനപ്പെടുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ് എയർപോർട്ടിന് പേര് നൽകിയിരിക്കുന്നത്. മര്യാദ പുരുഷോത്തം ശ്രീറാം ഇന്റർനാഷണൽ എയർപോർട്ട് എന്നായിരുന്നു മുൻപ് ഈ വിമാനത്താവളം അറിയപ്പെട്ടിരുന്നത്. വിമാനത്താവളവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ടൂറിസം, ബിസിനസ്സുകൾ, തൊഴിലവസരങ്ങൾ എന്നിവ വിമാനത്താവളത്തിന്റെ പശ്ചാത്തലത്തിൽ വികസിക്കുമെന്നും അധികൃതർ വിലയിരുത്തുന്നു. വളരെ ഗംഭീരമായ രീതിയിലാണ് എയർപോർട്ട് ടെർമിനലും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എയർപോർട്ട് ടെർമിനൽ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നുള്ളതാണ് മറ്റൊരു പ്രധാന സവിശേഷത. വിമാനത്താവളത്തിന്റെ ചുവരുകളിൽ രാമായണവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഇടം പിടിച്ചിരിക്കുകയാണ്. വിമാനത്താവളത്തിന്റെ വാസ്തുവിദ്യയും രൂപകൽപ്പനയും വളരെ സവിശേഷമാണെന്നും ഇത് പൂർണ്ണമായും ശ്രീരാമന്റെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. Insulated roofing system, LED lighting, മഴവെള്ള സംഭരണം, ജലധാരകളോടുകൂടിയ landscaping, water treatment plant, sewage treatment plant, solar power plant തുടങ്ങി നിരവധി സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
വിമാനത്താവളത്തിന്റെ 7 മിനാരങ്ങൾ നഗരശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചതാണ്. ഉത്തരേന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണ ശൈലിയാണ് നാഗര. പ്രധാന മിനാരം മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. വിമാനത്താവളത്തിന്റെ മുൻവശത്ത് 3 മിനാരങ്ങളും പിന്നിൽ 3 മിനാരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ വിമാനത്താവളത്തിൽ നിന്ന് 2024 ജനുവരി 11 മുതൽ അഹമ്മദാബാദിനും Ayodhya യ്ക്കുമിടയിൽ ആഴ്ചയിൽ 3 ദിവസം വിമാനങ്ങൾ സർവീസ് നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യഘട്ടത്തിൽ Ayodhya യിൽ നിന്ന് ഡൽഹിയിലേക്കും അഹമ്മദാബാദിലേക്കും വിമാന സർവീസുകൾ ആരംഭിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ജനുവരി 6-ന് ഡൽഹിയിൽ നിന്ന് രാവിലെ 11:55 പുറപ്പെടുന്ന ആദ്യ വിമാനം ഉച്ചയ്ക്ക് 1:15 Ayodhya യിലെത്തും. ഈ വിമാനം ഉച്ചയ്ക്ക് 1:45 Ayodhya യിൽ നിന്ന് പുറപ്പെട്ട് 3 മണിക്ക് ഡൽഹിയിലെത്തുകയും ചെയ്യും. പുനർവികസിപ്പിച്ച Ayodhya റെയിൽവേ സ്റ്റേഷന്റെ ആദ്യഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. Ayodhya ധാം ജംഗ്ഷൻ എന്നാണ് റെയിൽവേ സ്റ്റേഷന് പേര് നൽകിയിരിക്കുന്നത്. 240 കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. 3 നിലകളുള്ള റെയിൽവേ സ്റ്റേഷൻ കെട്ടിടത്തിൽ ലിഫ്റ്റ്, എക്സലേറ്ററുകൾ, ഫുഡ് പ്ലാസ, പൂജ ആവശ്യങ്ങൾക്കുള്ള കടകൾ, cloak room, child care room, waiting hall തുടങ്ങിയ എല്ലാ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നു. അമൃത് ഭാരത് ട്രെയിൻ സൗകര്യവും ഇവിടെ നിന്ന് യാത്രക്കാർക്ക് ലഭിക്കും. പുതിയ സൂപ്പർഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനുകളിൽ രണ്ടറ്റത്തും എഞ്ചിനുകൾ സ്ഥാപിച്ച് വേഗത വർദ്ധിപ്പിച്ചാണ് Ayodhya യിൽ സർവീസ് നടത്തുക. മനോഹരവും ആകർഷകവുമായി രൂപകൽപ്പന ചെയ്ത സീറ്റുകളും മികച്ച ലഗേജ് റാക്കുകളും മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, LED ലൈറ്റുകൾ, CCTV ക്യാമറകൾ, പൊതുവിവര സംവിധാനം എന്നിവയുൾപ്പെടെയുള്ള മികച്ച സൗകര്യങ്ങളാണ് ഈ ട്രെയിനുകൾ യാത്രക്കാർക്ക് നൽകുന്നത്. റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി 2300 കോടി രൂപയുടെ 3 റെയിൽവേ പദ്ധതികളും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചിരുന്നു. രാമക്ഷേത്രത്തിലേക്കുള്ള ഗതാഗതം സുഗമമാക്കുന്നതിന് Ayodhya യിൽ പുതുതായി നവീകരിച്ച വീതിയും മനോഹരവുമാക്കിയ 4 റോഡുകളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. രാംപഥ്, ഭക്തിപഥ്, ധർമ്മപഥ്, ശ്രീറാം ജന്മഭൂമി പഥ് എന്നിങ്ങനെയാണ് ആ റോഡുകൾക്ക് പേരുകൾ നൽകിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandratv mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.